നമസ്കാരം, യങ് വൈബ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സമകാലീന മതേതര ലോകത്തെ പിടിച്ചുകുലുക്കിയ ഒരു തീരുമാനമായിരുന്നു ക്രൈസ്തവ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയയെ ഒരു മോസ്കാക്കി മാറ്റിയത്. ഈ 21-ാം നൂറ്റാണ്ടിൽ ഇത് ചില ദുസ്സൂചനകൾ നൽകുന്നുണ്ടോ എന്നുള്ള വിലയിരുത്തലുമായിട്ടാണ് ഇന്നത്തെ യങ് വൈബ്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നമുക്ക് പാനലിസ്റ്റിനെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ അലീന ജോയ്, പുത്തഞ്ചിറയിൽ നിന്ന് വരുന്നു.
ഞാൻ മിഥുൻ തോമസ്, ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു.
ഞാൻ doctor അനീഷ്, കറൂറ്റിയിൽ നിന്ന് വരുന്നു.
ഈ ഒരു വിഷയത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യമേ തന്നെ എന്തായിരുന്നു ഹാഗിയ സോഫിയ എന്ന ദേവാലയം? അതിന്റെ തുടക്കത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. doctor അനീഷ് അതിനെ പറ്റി നമ്മളോട് സംസാരിക്കും.
ഹാഗിയ സോഫിയയെ കുറിച്ച് പറയുമ്പോൾ അത് പണി കഴിപ്പിക്കാനുള്ള ഒരു ചരിത്ര പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. AD 313 Constantine ചക്രവർത്തി ക്രൈസ്തവർക്ക് മതസ്വാതന്ത്ര്യം നൽകുന്നത് എഡിക്റ്റ് ഓഫ് മിലാൻ വഴി. അതിനുശേഷം കോൺസ്റ്റന്റൈൻ തന്നെയാണ് ഇന്നത്തെ ആധുനിക തുർക്കിയിലെ ഇസ്താൻബുൾ, ഇപ്പോൾ ഇസ്താൻബുൾ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് കോൺസ്റ്റാന്റിനിപ്പോൾ എന്ന് പറയുന്ന ഒരു നഗരം സ്ഥാപിച്ചത്.
സ്ഥാപിച്ചു.
അവിടെ അദ്ദേഹത്തിന്റെ മകനായ കോൺസ്റ്റന്റീനിയസ് രണ്ടാമനാണ് 360 മാഗ്ന എക്ലേസിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദേവാലയം സ്ഥാപിക്കുന്നത്. പിന്നീട് ആ ദേവാലയം നശിച്ചുപോയി. അതിനുശേഷം 415 രണ്ടാമതൊരു ദേവാലയം പണിതു. പിന്നീടുണ്ടായിരുന്ന ഒരു കലാപത്തിൽ ആ ദേവാലയം കത്തി നശിച്ചുപോയി. പിന്നീട് 537 ജസ്റ്റിനിയൻ ഒന്നാമൻ ചക്രവർത്തി ഈ ഹാഗിയ സോഫിയ എന്ന ദേവാലയം പണി കഴിപ്പിക്കുന്നത്.
സ്ഥാപിക്കുന്നത്
ഹാഗിയ സോഫിയ എന്ന വാക്കിന്റെ അർത്ഥം ഹോളി വിസ്ഡം, ലോഗോസ്, അതായത് വചനം എന്നാണ് അതിന്റെ അർത്ഥം. ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ യേശു ക്രിസ്തുവിന്റെ നാമത്തെ ഓർമ്മിപ്പിക്കുന്ന ദേവാലയമാണ് ഹാഗിയ സോഫിയ. ഹാഗിയ സോഫിയ ഒരു ബൈസന്റിയൻ ശില്പകലയുടെ ഏറ്റവും ഉദാത്തമായ ഒരു മാതൃകയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന്റെ ആ ഡോമും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ അലങ്കാരങ്ങളും മറ്റ് ചിത്രപ്പണികളെല്ലാം ബൈസന്റിയൻ ചിത്രകലയുടെ അല്ലെങ്കിൽ അന്നത്തെ ശില്പ വൈഭവത്തിന്റെ ഏറ്റവും മകുടോദാഹരണമായിട്ടാണ് കാലം കണക്കാക്കിയിരുന്നത്.
കണക്കാക്കപ്പെട്ടിരുന്നത്
ജസ്റ്റിനിയൻ ഒന്നാമൻ തന്നെ ഈ ദേവാലയത്തിൽ ആദ്യമായിട്ട് പ്രവേശിച്ച അന്ന് അദ്ദേഹം ആദ്യം ആത്മഗതം ചെയ്തത് ഇങ്ങനെയാണ്: സോളമനെ ഞാൻ ജയിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം ആത്മഗതം ചെയ്തത്. സോളമൻ ജെറുസലേമിൽ ഉണ്ടാക്കിയ ദേവാലയത്തേക്കാൾ മഹത്തരമായൊരു ദേവാലയം എനിക്ക് സൃഷ്ടിക്കാൻ പറ്റിയെന്നാണ് അദ്ദേഹം പറയുന്നത്.
ദേവാലയമാണ്.
ക്രൈസ്തവ ലോകത്തിന് ഒരുപാട് ചരിത്രപരമായ മുഹൂർത്തങ്ങൾക്ക്, പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ദേവാലയമാണിത്.
ദേവാലയമാണ്.
1054 വരെ സഭ ഒന്നായിരുന്നു. 1054 ഒരു പിളർപ്പിലാണ് സഭ റോമൻ കാത്തലിക് എന്നുള്ളൊരു സഭയായിട്ടും അതുപോലെ തന്നെ ഒരു ഓർത്തഡോക്സ് എന്നൊരു സഭയായിട്ടും പിളർന്നത്. അതുവരെ സഭയുടെ ഇപ്പോൾ റോം എന്താണോ അതിന് തുല്യമായിട്ടുള്ളൊരു പദവി തന്നെ ഈ കോൺസ്റ്റാന്റിനോപ്പിളിലെ ഈ ദേവാലയത്തിലുണ്ടായിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയാർക്സിന്റെ കത്തീഡ്രൽ ദേവാലയമായിരുന്നു ഈ ദേവാലയം. അതുപോലെ തന്നെ ബൈസന്റിയൻ ചക്രവർത്തിമാരുടെ കിരീടധാരണവും മറ്റു പ്രധാനപ്പെട്ട ചടങ്ങുകളും എല്ലാം ഈ ദേവാലയത്തിലാണ് നടന്നിരുന്നത്.
കിരീടധാരണം.
യേശുക്രിസ്തുവിൻ്റെ ജന്മദിവസമായ 25 ഡിസംബറാണ് ഈ ദേവാലയത്തിന്റെ ഫീസ്റ്റ്. ഈ ദേവാലയത്തിന്റെ ചരിത്രം വഴിമാറുന്നത് 1453-ലാണ്. ഒട്ടോമൻ തുർക്കികൾ മെഹമ്മദ് രണ്ടാമൻ എന്ന ഒട്ടോമൻ സുൽത്താന്റെ കീഴിൽ കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമിച്ച് കീഴടക്കിയതോടുകൂടിയാണ് ഈ ദേവാലയം ഒരു മോസ്കാക്കി മാറ്റിയത്.
doctor അനീഷ് പറഞ്ഞതുപോലെ തന്നെ അന്നത്തെ ഓട്ടോമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാനായിട്ട് അന്നത്തെ ഒരു യുദ്ധരീതി അനുസരിച്ച് 3 ദിവസത്തേക്ക് അത് കണ്ട് കീഴടക്കാനുള്ളൊരു സമയം, കൊള്ളയടിക്കാനുള്ള സമയമാണ് കൊടുത്തിരുന്നത്.
കൊള്ളയടിക്കാനുള്ള
ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന ക്രൈസ്തവരിൽ ഭൂരിഭാഗം പേരും ഹഗിയ സോഫിയ ദേവാലയത്തിൽ അഭയം പ്രാപിച്ചത്. അവിടെയുണ്ടായിരുന്ന ആ ദേവാലയത്തിലേക്ക് ഈ സൈന്യം വരികയും തുടർന്ന് അവിടെയുണ്ടായിരുന്ന വൃദ്ധരെ കൊന്നൊടുക്കുകയും കുട്ടികളെയും മറ്റും അടിമകളാക്കി മാറ്റുകയാണ് ചെയ്തത്.
അടിച്ചു കയറുക കൊണ്ടുപോയി
മാത്രമല്ല, ക്രൈസ്തവ സമുദായത്തിൻ്റെ, ക്രൈസ്തവ സഭകളുടെയൊക്കെ മകുടോദാഹരണങ്ങളായിരുന്ന പല കലാരൂപങ്ങളെയും അവർ നിശേഷം നശിപ്പിച്ചു കളയുകയും തുടർന്ന് ഇതൊരു മുസ്ലിം മോസ്കാക്കി മാറ്റുകയാണ് ചെയ്തത്.
ചെയ്തത്. പിന്നീട് അങ്ങോട്ടൊരു മുസ്ലിം മോസ്കായിട്ട് തുടർന്നു കൊണ്ടുപോകുന്ന ഹാഗിയ സോഫിയ വർഷങ്ങൾക്കിപ്പുറം, കാലങ്ങൾക്കിപ്പുറം പിന്നീടൊരു മാറ്റത്തിന് വഴിതെളിച്ചു. എന്തായിരുന്നു അത്?
അതായത് തുർക്കി ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം, ലോകമഹായുദ്ധത്തിന് ശേഷം കെമാൽ പാഷ തുർക്കിയുടെ പ്രസിഡന്റായിട്ട് മാറി. അദ്ദേഹം ഒരു സെക്യുലർ ഔട്ട്ലുക്കുള്ളൊരു നേതാവായിരുന്നു. അദ്ദേഹം ഈ ദേവാലയം, ഈ മുസ്ലിം ദേവാലയം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രം അവകാശപ്പെട്ടതല്ല, അത് മാനവികതയുടെ സ്വത്താണ്, the treasure of humanity ആണെന്നുള്ളൊരു വിശ്വാസത്തിൽ ഈ മുസ്ലിം പള്ളിയെ 1931-ൽ അത് അടച്ചിട്ട് അത് ആ സമയമൊക്കെ ആയപ്പോഴേക്കും ഈ ദേവാലയം ഒരുപാട് നാശങ്ങളെല്ലാം സംഭവിച്ച് അതിൻ്റെ പല ഭാഗങ്ങൾക്കും കേടുവന്നിരുന്നു. അപ്പോൾ ഒരു റെനോവേഷൻ എന്നുള്ള ഭാഗമായിട്ട് 31-ന് അടച്ച് പിന്നെ 1935-ൽ വീണ്ടും തുറക്കുന്നത് ഒരു മ്യൂസിയമായിട്ടാണ്. പിന്നീട് ഇപ്പോൾ ഈ 10 ജൂലൈ 2020-ന് എർദോഗൻ, തുർക്കിയുടെ പ്രസിഡന്റായ റസബ് തയ്യിബ് എർദോഗൻ ഇതിനെ വീണ്ടും ഒരു മോസ്കാക്കി മാറ്റുന്നവരെ ഇതൊരു മ്യൂസിയമായിട്ടാണ് നിലനിന്നിരുന്നത്.
20-ല്
ഈ മ്യൂസിയം തുർക്കി തന്നെ ഏറ്റവും അധികം സഞ്ചാരികളെ ആകർഷിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ മ്യൂസിയം.
ടൂറിസ്റ്റ്
ആ ശില്പകല കാണാൻ വേണ്ടിയിട്ടും ആ പൗരാണികമായിട്ടുള്ള അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലോകം എമ്പാടും നിന്ന് ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെ വന്നിരുന്നത്.
സഞ്ചാരികൾ
അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടൂറിസ്റ്റ് ഇമ്പോർട്ടൻസ് എന്നതിനേക്കാൾ ഉപരി ഒരുപാട് പൈതൃകം എന്ന് വെച്ചാൽ ഒരുപാട് നമ്മുടെ ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു നിർമ്മിതിയാണ് യഥാർത്ഥത്തിൽ അത്. ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ ഒരു ക്രൈസ്തവ തനിമയുടെ ഒരു സ്വത്താണ് ഈ ദേവാലയം എന്ന് വേണമെങ്കിൽ പറയാം.
ദേവാലയമായിട്ട്
ഇതിനകത്ത് ചില കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മ്യൂസിയത്തിനെ വീണ്ടും ഒരു മോസ്കാക്കി മാറ്റിയ തീരുമാനത്തിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ്. ഇത് വീണ്ടും ഒരു മോസ്കാക്കി മാറ്റണമെന്ന് 2016 അപ്പീല് വളരെ നേരത്തെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു വാദം ഉയർന്നിരുന്നു, ഇതൊരു മോസ്കാക്കി മാറ്റണം എന്നുള്ളത്. പക്ഷേ 2016 ഇതുപോലെ തന്നെ ഒരു അപ്പീൽ പോയപ്പോൾ കോടതി അത് തള്ളിക്കളഞ്ഞിട്ട് ഇതൊരു മോണുമെന്റ് മ്യൂസിയം ആക്കി മാറ്റാൻ വേണ്ടിയിട്ട്, അങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കോടതി വിധിച്ചത്. ഇപ്പോൾ ഈ കൊല്ലം 2020 എർദോഗൻ അത് വീണ്ടും ഒരു മോസ്കാക്കി മാറ്റുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചില സംഭവവികാസങ്ങൾ നമുക്ക് കാണേണ്ടതാണ്.
കാണേണ്ടതായിട്ട്
പുറമേ നോക്കുമ്പോൾ എർദോഗൻ ഒന്ന്, തുർക്കിയിൽ മോസ്കുകൾ തീരെ ഇല്ലാത്തൊരു സ്ഥലമല്ല. അവിടെ വളരെ മുട്ടിന് മുട്ടിന് തന്നെ ഇഷ്ടംപോലെ മുസ്ലിം ദേവാലയങ്ങളുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ ദേവാലയത്തെ മാത്രം ഒരു മോസ്കാക്കി മാറ്റി എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ അവർ കാരണമായിട്ട് പറയുന്നത് ഈ 1935 കെമാൽ പാഷ ഇതിനൊരു മ്യൂസിയമാക്കി മാറ്റിയ തീരുമാനത്തിന് നിയമസാധുതയില്ല എന്നുള്ളതാണ്. അതായത് 1453 മെഹമ്മദ് രണ്ടാമൻ ഒട്ടോമൻ സുൽത്താൻ ഇതിനെ ഒരു മോസ്കാക്കി മാറ്റുമ്പോൾ അത് വഖഫിന് വേണ്ടി ദാനം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. വഖഫിന് വേണ്ടി ദാനം ചെയ്ത സ്വത്തിനെ വീണ്ടും തിരിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അത് ഒരു മോസ്കാണ് എന്നുള്ളൊരു വാദമാണ് ഉന്നയിക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ 21-ാം നൂറ്റാണ്ടിലിരുന്ന ഒരു കോടതി 500 കൊല്ലം മുമ്പത്തെ ഒരു നിയമം വീണ്ടും നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. തുർക്കി ഒരു സെക്യുലർ റിപ്പബ്ലിക് ആയിരുന്നു. എന്നുവെച്ചാൽ എല്ലാ മതങ്ങൾക്കും തുല്യമായ സ്ഥാനം കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ 99.8% ഉള്ളതും മുസ്ലിംസാണ്. എങ്കിൽ തന്നെയും അവരൊരു സെക്യുലർ റിപ്പബ്ലിക് ആയിരുന്നു എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികളുടെ ഒരു മഹത്വമായിട്ട് തന്നെ വേണം പറയാൻ. ആ മതേതരത്വ മൂല്യങ്ങൾക്കാണ് ഈ തീരുമാനം തുരങ്കം വെക്കുന്നത്. ഇനി ആ വേറെ ഒരു 2-3 വശങ്ങളിൽ കൂടിയും ഇത് കാണണം. ഒന്ന്, മുഹമ്മദ് രണ്ടാമൻ ഇത് കീഴടക്കിയ വിധം എങ്ങനെയായിരുന്നു എന്നുള്ളത് കാണണം. ഇപ്പൊ ഒരു അനലോജി, അതായത് ഒരു സിമിലർ ആയിട്ടുള്ള ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു, അയാൾ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ കൊന്നുകളഞ്ഞു, എൻ്റെ സ്വന്തക്കാരെയൊക്കെ അടിമകളാക്കി കൊണ്ടുപോയി. എന്നിട്ട് അയാൾ പ്രഖ്യാപിക്കുകയാണ് ഇന്നു മുതൽ ഈ വീട് എൻ്റെയാണ്. എന്നിട്ട് അയാൾ എനിക്ക് ഒരു വില പറഞ്ഞ് ആ വീട് എനിക്ക് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണ്. ആ ഒരു അനലോജി മാത്രമേ നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റൂ. ആ ഒരു യുക്തി മാത്രമേ നമുക്ക് ഈ ഒരു മെഹമ്മദ് രണ്ടാമൻ അത് കീഴടക്കി എന്ന് പറയുന്നതിൽ നമുക്ക് ആ യുക്തി മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇവർ ഇപ്പോൾ തുർക്കി ഗവൺമെൻറ് അന്നത്തെ പാത്രിയാർക്സ് ഈ ദേവാലയം മുഹമ്മദ് രണ്ടാമന് കൊടുത്തു എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ് പ്രസന്റ് ചെയ്തിരുന്നുണ്ട്.
വാദം.
അതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റിന്റെ ഒതന്റിസിറ്റിയെ കുറിച്ച് ചരിത്രകാരന്മാർക്ക് വ്യക്തതയില്ല. ഇതുവരെ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് ഉണ്ടായിരുന്നില്ല എന്നാണ് പല ചരിത്രകാരന്മാരും പറയുന്നത്.
പറയുന്നത്.
രണ്ടാമത്തെ കാര്യം, ആ പാത്രിയാർക്സിന് ആ ദേവാലയം അങ്ങനെ വിൽക്കാനുള്ള അവകാശമുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലും ഒരു ചോദ്യമുണ്ട്. അന്നത്തെ ചരിത്രം അനുസരിച്ച് ഈ പാത്രിയാർക്സിന് ആ ദേവാലയത്തിൽ നിന്ന് മാറി 12 അപ്പസ്തലന്മാരുടെ വേറൊരു ദേവാലയത്തിലേക്ക് മാറി. ആ ദേവാലയവും വളരെ ശോചനീയമായ അവസ്ഥയായതുകൊണ്ട് അദ്ദേഹം സെന്റ് മേരീസ് പാൽമി ക്രിസ്റ്റോസ് എന്ന് പറയുന്ന ഒരു ദേവാലയത്തിലാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കത്തീഡ്രലായിട്ട് മാറിയത്.
പിന്നീടുള്ള കാലം
മാറ്റി.
അപ്പോൾ ഇങ്ങനെയൊരു വാദത്തിന് എത്രത്തോളം സാധ്യതയുണ്ട്, ചരിത്രപരമായ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പ്രസക്തി.
അതുപോലെ തന്നെ ഈ ദേവാലയത്തിനെ ഒരു മോസ്കാക്കി മാറ്റാനുള്ള തീരുമാനത്തിന് പിന്നിലുള്ള ഒരു വികാരം, ഒരു വളർന്നു വരുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇതിന്റെ പിന്നിലുണ്ട്. അതായത് എല്ലാ കാര്യങ്ങളും സെക്യുലർ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു ഇസ്ലാമിക് രീതിയിലേക്ക് ആക്കി മാറ്റുക എന്നുള്ളൊരു രീതി. ഭൂരിപക്ഷമുള്ള മുസ്ലിംസിന്റെ ചിന്തയല്ല എങ്കിൽ പോലും പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അതിൻ്റെ ഒരു ഭാഗം ആയിട്ട് കൂടിയാണ് ഈ മോസ്കിനെ ഈ മ്യൂസിയത്തിനെ ഒരു മോസ്കാക്കി മാറ്റാനുള്ള തീരുമാനം എന്നുകൂടി വേണം കാണാൻ.
യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്സിന്റെ പട്ടികയിൽ പെടുത്തിയ ഹാഗിയ സോഫിയ ഇന്നിങ്ങനെ ഒരു മാറ്റത്തിന് വിധേയമാവുമ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള, നമുക്കൊരു മതേതര രാജ്യമാണ് ഇന്ത്യ, നമുക്ക് ഒരു ആശങ്കയുടെ എന്തെങ്കിലും സൂചനകൾ നമ്മൾ ആശങ്കപ്പെടേണ്ടതായിട്ടുണ്ടോ? എന്താണ് മിഥുന്റെ അഭിപ്രായം?
തികച്ചും ഇതും നമുക്കും ഒരു വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഈ ഒരു ഹാഗിയ സോഫിയ പോലെയുള്ള ഒരു സംഭവം. കാരണം ഇന്ത്യ ഒരു മതേതര രാജ്യമാണെങ്കിലും ഇന്ത്യയിലും ഇത്തരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ ഇസ്ലാം തോട്ടുള്ളവർ പിടിമുറുക്കുന്നുണ്ട്. അത് നമ്മുടെ കൂടുതൽ കൂടി വരുന്നുണ്ട്.
കൂടി വരുന്നുണ്ട്.
നമ്മുടെ ഭരണരംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ആരോഗ്യ രംഗത്താണെങ്കിലും ഇത്തരത്തിൽ പുറമേ ഒരു മതേതര മുഖവും അല്ലെങ്കിൽ കപട മതേതര മുഖം മുന്നിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് എല്ലാ രംഗങ്ങളിലും, കലാ, രാഷ്ട്രീയ, സിനിമ, എല്ലാ രംഗങ്ങളിലും ഇത്തരത്തിൽ അവരുടെ ചിന്താഗതികൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ തൽപരകക്ഷികളുടെ ആ ഒരു അവരുടെ നയങ്ങൾ എന്താണോ അതെല്ലാം ഉറപ്പിക്കുന്നതിന് പതിയെ പതിയെയുള്ള ഒരു വൽക്കരണം, അല്ലെങ്കിൽ ഹാഗിയ സോഫിയ വൽക്കരണമാണ് നമ്മുടെ നാട്ടിലും ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
തീർച്ചയായിട്ടും മിഥുൻ പറഞ്ഞ പോലെ നമ്മൾ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലൊക്കെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരായിട്ട് നമ്മൾ വളരെ അടുത്ത് ബന്ധപ്പെടുന്നു. അവർ നമ്മളോട് ഒരു മോശമായ രീതിയിലൊന്നും പെരുമാറുന്നില്ല. പക്ഷെ അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതേപോലെ ഒരു ചിന്താഗതി വെച്ച് പുലർത്താൻ, ഒരു റാഡിക്കൽ ഇസ്ലാമിനോടുള്ള ചിന്താഗതി വെച്ച് പുലർത്താനായിട്ട് പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ട്, ഒരു മതേതര കാഴ്ചപ്പാട് മാറുമോ അല്ലെങ്കിൽ എൻ്റെ ഒരു മതേതര മുഖം മാറുമോ എന്നുള്ളൊരു ആശങ്കയോടുകൂടിയൊക്കെ ഇങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോൾ നമ്മളത് കാര്യമായിട്ട് എടുക്കാറില്ല. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് അനീഷിന് പറയാനുള്ളത്?
എന്തുകൊണ്ട് ഈ സ്വത്വബോധം ഇല്ല എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചാൽ രണ്ട് നിരീക്ഷണങ്ങളാണ് കടന്നു വരുന്നത്. ഒന്ന്, ഒരു ചരിത്രാവബോധത്തിന്റെ കുറവാണ്. ഈ അറിയേണ്ട ചരിത്രം ശരിയായിട്ട് അറിയാതിരിക്കുകയും അനാവശ്യമായിട്ട് ഒരു അസ്ഥിരതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു തമ്മിലടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ചില ചരിത്രങ്ങൾ പടച്ചുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട് ഇന്നത്തെ ക്രൈസ്തവ സമൂഹത്തിന്.
അറിയാതെ പോകുന്നു.
ഇത് വളരെ ഒരു ആത്മഹത്യപരമായിട്ടുള്ളൊരു നീക്കമാണിത് ശരിക്കും.
ശരിക്കും ഈ ക്രൈസ്തവ സമൂഹം ലോകത്തിന് ചെയ്ത ഒരുപാട് നന്മകളുണ്ട്. ഒരുപാട് ശാസ്ത്രത്തിന്റെ മേഖലയിലായാലും വൈദ്യശാസ്ത്രത്തിന്റെ മേഖലയിലായാലും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസത്തിന്റെ, സാമൂഹികമായിട്ടുള്ള മേഖലകളുടെ, സാമ്പത്തികമായ മേഖലകളുടെ എല്ലാ മേഖലകളിലും ക്രൈസ്തവ സമൂഹം ചെയ്തിട്ടുള്ള ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്.
വിദ്യാഭ്യാസം, ആരോഗ്യം,
അതിനെക്കുറിച്ചൊന്നും ആരും ബോധവാന്മാരല്ല.
ബോധമില്ല,
എന്തിന് ക്രൈസ്തവ സമൂഹം തീരെ ബോധവാന്മാരല്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ക്രൈസ്തവ സമൂഹത്തിനുള്ളിലുള്ള പരസ്പരമുള്ള ഭിന്നതയാണ്. അത് ചില സ്ഥലങ്ങൾ തമ്മിലുള്ള ഭിന്നതയാണ്, ചില സമൂഹങ്ങൾ തമ്മിലുള്ള ഭിന്നതയാണ്. പക്ഷെ വചനത്തിൽ യേശുനാഥൻ പറയുന്നത് അന്തശ്ഛിദ്രമുള്ള ഭവനം, അന്തശ്ഛിദ്രമുള്ള രാജ്യം നിലനിൽക്കില്ല, അന്തശ്ഛിദ്രമുള്ള ഭവനം നിലനിൽക്കില്ല.
നിലനിൽക്കില്ല.
ഇത്ര വ്യക്തമായിട്ട് വചനത്തിൽ യേശുനാഥൻ ഇപ്രകാരം പറയുന്നുണ്ട്, തമ്മിലടിച്ചാൽ ഒരിക്കലും നിലനിൽക്കാനോ മുന്നോട്ട് പോകാനോ പോകുന്നില്ല. ഈ ഹാഗിയ സോഫിയ എന്ന വിഷയത്തിൽ തന്നെ ഒരു ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം കൂടി ഇവിടെ ചേർക്കുന്നത് നന്നായിരിക്കും. 1204 നാലാമത്തെ കുരിശുയുദ്ധക്കാര് ചില പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കോൺസ്റ്റാന്റിനോപ്പിളിനെ കീഴടക്കുന്നുണ്ട്. അവര് കോൺസ്റ്റാന്റിനോപ്പിളെ കൊള്ളയടിച്ചു കൊണ്ടുവന്നു. തൽഫലമായിട്ടുണ്ടായിട്ടുള്ള കുറച്ച് പരിണാമങ്ങൾ മൂലം കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഡിഫൻസ്, അതിന് പ്രതിരോധിക്കാനുള്ള കഴിവ് തന്നെ ദുർബലമായി പോയിട്ടുണ്ട്. ഈ കൊള്ളയടിക്കുന്നതിനെ catholica sabha ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല ഈ നീക്കത്തിന്, അതിനെ തള്ളി പറയുക തന്നെ ചെയ്തിട്ടുള്ളത്. അന്നുള്ള ചില അതിന് നേതൃത്വം കൊടുത്ത ചില മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ടാണ് അവർ പ്രകാരം ചെയ്തത്. പക്ഷെ പിന്നീട് കോൺസ്റ്റാന്റിനോപ്പിള് ഒട്ടോമൻ തുർക്സിന്റെ മുമ്പിൽ വീണു പോകാനായിട്ട് ഇതൊരു നിമിത്തം, ഒരു കാരണം കൂടി ആയിരുന്നു എന്നുള്ളതാണ് ഒരു ചരിത്ര യാഥാർത്ഥ്യം. ഒരു 600-800 കൊല്ലം മുമ്പത്തെ ചരിത്രം നമുക്ക് ആ കാലഘട്ടത്തിൽ പോയി തിരുത്താനാവില്ല. പക്ഷെ നമുക്ക് ചരിത്രം ആവർത്തിക്കാതിരിക്കാനാവും. ചരിത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അതൊരു ആവർത്തന സ്വഭാവമുള്ള ഒരു പ്രക്രിയയാണ്. വീണ്ടും ആ ചരിത്രം ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ക്രൈസ്തവ സമൂഹം ചെയ്യേണ്ടത്.
ഇതോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ വളച്ചൊടിച്ച് സമൂഹത്തിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊറോണ വൈറസ് ബാധിച്ചിട്ടൊരു സിസ്റ്റർ മരിക്കേണ്ടേ. അപ്പൊ ചില സാഹചര്യങ്ങൾ കൊണ്ട് ക്രിമേഷൻ എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് അവർ നീങ്ങി എന്നിട്ട് സിസ്റ്ററിനെ കൊണ്ട് ക്രിമേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന വഴിക്കാണ് സംസ്കരിക്കാനായിട്ട് ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് സാമൂഹിക പ്രവർത്തകർ എന്നുള്ള ലേബലിൽ കുറച്ച് പേര് വിളിക്കുന്നു, അവർ തിരിച്ചു വരുന്നു. സംസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവരൊരു വീഡിയോ ഉണ്ടാക്കുകയാണ്, അവരുടെ തനി നിറം പുറത്ത് കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാണ്. സമൂഹം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവര് സഹായിച്ചു
സഹായിക്കാൻ വരുന്നു,
ഒരു തെറ്റിദ്ധാരണജനകമായ രീതിയിലാണ് പ്രവർത്തനം.
എന്നുള്ളൊരു
നമ്മൾ അവർ ചെയ്ത നല്ല പ്രവൃത്തിയല്ല ക്രൈസ്തവ സമൂഹം വിമർശിക്കുന്നത്.
വിമർശിക്കുന്നത്,
യഥാർത്ഥത്തിൽ അതിനെ
പക്ഷേ
അതിലൂടെ അവർ ചെയ്യുന്ന ഒരു
ഒരു ഒരു പൊളിറ്റിക്കൽ മോട്ടീവിനാക്കി വേണ്ടി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അതിനെ കുറിച്ചുള്ളൊരു നീക്കത്തെയാണ്.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കത്തെ
നീക്കത്തെ
ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം വളരെ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ അത്രയും ജനസംഖ്യാസൂത്രണം ഇത്ര ആവേശത്തോടുകൂടി ഏറ്റെടുത്ത വേറൊരു ജനവിഭാഗമില്ല.
സമുദായമില്ല,
ഇത്രയും ആവേശത്തോടുകൂടി എടുത്താൽ ഒരു 50 കൊല്ലത്തിനുള്ളിൽ മിക്കവാറും വംശനാശം സംഭവിക്കാൻ വരെ സാധ്യതയുണ്ട്.
നമ്മളിവിടെ ഇല്ലാണ്ടായി പോകും.
അപ്പോ ഇങ്ങനെ ജനസംഖ്യയിലുള്ള ഈ ഇടിവ് സമൂഹത്തിന് വേറെ പല മേഖലകളിലും ഒരുപാട് അതിന്റെ റിപ്പിൾസ് ഉണ്ടാവുന്നുണ്ട്,
പ്രതിഫലനങ്ങൾ ഉണ്ട്.
പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്,
ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ക്രൈസ്തവ സമൂഹത്തിന് അവരുടേതായ പൈതൃകങ്ങൾ സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നേരത്തെ മിഥുൻ പറഞ്ഞ പോലെ ഭൂരിപക്ഷ ആളുകളും പുറത്തേക്ക്
മൈഗ്രേറ്റ് ചെയ്യും
മൈഗ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിൽ ക്രൈസ്തവ സമൂഹത്തിനെ പ്രതിനിധീകരിച്ച് അതിനുവേണ്ടി അവരുടെ പൈതൃകങ്ങളെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ പാരമ്പര്യങ്ങളെ കാത്തുസൂക്ഷിക്കാനും വേണ്ട
കുടിയേറി പാർക്കുന്നു. നമ്മുടെ
ജനങ്ങളുടെ.
ജനവിഭവശേഷി കുറവാണ്, മനുഷ്യവിഭവശേഷി കുറഞ്ഞു
സ്വരമാവാനുമുള്ള
തീർച്ചയായിട്ടും
വരികയാണ്. ഇതും ഈ ഹാഗിയ സോഫിയ എന്നുള്ള വിഷയത്തോടു കൂടി ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്.
ഒരു കാര്യമാണ്.
കാര്യമുണ്ട്.
ഈ ഒരു അവസരത്തിൽ ആഗോളതലത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെയും ഈ ഒരു ഹാഗിയ സോഫിയ വിഷയമായിട്ട് ചേർത്ത് വെച്ച് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് മിഥുന്റെ വീക്ഷണത്തിൽ അത്തരം സംഭവങ്ങളായിട്ട് മിഥുൻ കാണുന്നത് എന്തൊക്കെയാണ്?
ഹാഗിയ സോഫിയ എന്ന് പറയുന്നത് വളരെ റീസെൻ്റ് ആയിട്ടുള്ളൊരു ഉദാഹരണം മാത്രമാണ്. ശരിക്കും ഇതിനേക്കാൾ മുന്നേ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ നേതൃത്വത്തിലൊക്കെ മധ്യപൂർവേഷ്യയിൽ നടന്ന നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും.
ക്രൈസ്തവ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളുടെ ഈറ്റിലങ്ങളായിരുന്നു ഈ മധ്യപൂർവേഷ്യ എന്നൊക്കെ പറയുന്നത്. അവിടെയുള്ള സിറിയയിൽ നിന്നാണെങ്കിലും മറ്റും പല തരത്തിലുള്ള ആശ്രമങ്ങൾ തകർക്കുക, ദേവാലയങ്ങൾ തകർക്കുക, രൂപങ്ങൾ തകർക്കുക, ബിഷപ്പുമാരെയൊക്കെ തട്ടിക്കൊണ്ടുപോവുക. ഒപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ഫാദർ ടോം ഉഴുന്നാലച്ഛനൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അച്ഛനെയും തിരോധാനം ഒക്കെ ഉണ്ടായത്.
ടോം ഉഴുന്നാലിൽ
ഇതിനകത്ത് ഒരു ചെറിയ കാര്യം കൂട്ടിച്ചേർക്കാനുണ്ട്.
തട്ടിക്കൊണ്ടുപോയിട്ട്
ഇവിടെ IS എന്നുള്ളത് ഒരു തീവ്രവാദ സംഘടനയാണ്, യഥാർത്ഥത്തിൽ ഒരു റാഡിക്കൽ ഇസ്ലാമാണ്. ശരിക്കും ഹാഗിയ സോഫിയ ഒരു മോസ്കാക്കി കൺവേർട്ട് ചെയ്ത് റാഡിക്കൽ ഇസ്ലാം എന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഒരു തീവ്രവാദം എന്നുള്ളൊരു സ്വഭാവത്തിന്റെ അല്ല. പക്ഷെ ഒരു സെക്യുലർ സ്റ്റേറ്റ് അതൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പേരിൽ, അവരുടെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ, ഇസ്ലാമിക് അഫിലിയേഷന്റെ പേരിൽ ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് അതിനൊരു റിലീജിയസ് ഹാഗിയ സോഫിയനെ വീണ്ടും ഒരു റിലീജിയസ് പർപ്പസിന് വേണ്ടി മാറ്റുന്നതിനെയാണ് ഇവിടെ എതിർക്കപ്പെടേണ്ടത്.
മാറി.
ഒരു സെക്യുലർ സ്റ്റേറ്റ് ആയിരുന്നുകൊണ്ട്. ഇപ്പോൾ തുർക്കി ഒരു ഇസ്ലാമിക് രാജ്യമായിരുന്നെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തി ഇല്ലായിരുന്നു. പക്ഷെ അതൊരു സെക്യുലർ സ്റ്റേറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയവും ഒരു ചർച്ചയും ഇവിടെ ഉയർന്നു വരുന്നത്.
ശരി, ഉയർന്നു വരുന്നത് മാത്രമല്ല, ഇതുപോലെ തന്നെയാണ് ഇന്ന് യൂറോപ്പിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവിധ സംഭവ വികാസങ്ങൾ.
തീർച്ചയായിട്ടും
ഇവിടെ നിന്നെല്ലാം കുടിയേറി പാർക്കുന്ന അവിടെയൊക്കെ പോയി അഭയാർത്ഥികൾ എന്ന വ്യാജ രൂപത്തിൽ അവിടെ പോയി അഭയാർത്ഥികളിൽ നിന്ന് പതുക്കെ പതുക്കെ ന്യൂനപക്ഷ അവകാശങ്ങളിലേക്കും അവർ യൂറോപ്യൻ രാജ്യങ്ങൾ കൊടുക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തെയൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരു നിലയിലേക്ക് ഇന്നത്തെ അവിടുത്തെ ഇവിടെ നിന്നും കുടിയേറി പാർക്കുന്ന സമൂഹം ചെയ്തു പോകുന്നുണ്ട്.
ചൂഷണം ചെയ്തുകൊണ്ട്
നമുക്കറിയാം പലതരത്തിൽ അവിടെയുള്ള ഇപ്പോൾ ഫ്രാൻസിൽ തന്നെ ഈ നോട്ടർഡാം കത്തീഡ്രലിനൊക്കെ അഗ്നിബാധയൊക്കെ ഇതിനോട് കൂട്ടിച്ചേർക്കാൻ പറ്റുമോ എന്ന് വരെ ഞാൻ സംശയിക്കുന്നുണ്ട്.
ലോകത്തിന് സംശയമുള്ളൊരു കാര്യമാണ് നോട്ടർഡാം തീപിടുത്തം കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണോ എന്നുള്ളൊരു സംശയം പല കോണിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്.
സംശയമുള്ള ഒരു കാര്യമാണ് തീപിടുത്തം.
അതുപോലെ തന്നെ ക്രൈസ്തവികതയുടെ പല അടയാളങ്ങളും മായ്ച്ചു കളയാനുള്ള ബോധപൂർവമായ ശ്രമവും യൂറോപ്പിൽ നടക്കുന്നുണ്ട്.
മാച്ചല്ലേ
പലതും വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ളൊരു ലേബല് ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അഭയം തന്നൊരു രാജ്യത്തിന്റെ ഒരു ചരിത്രവും പൈതൃകവും നശിപ്പിച്ചു കളയുന്ന ഒരു രീതിയാണ്. യഥാർത്ഥത്തിൽ ഈ അഭയാർത്ഥികളോട് ലോക സമൂഹത്തിന് മുഴുവൻ സ്നേഹവും കരുണയാണുള്ളത്. അവരുടെ വേദനകളിൽ ലോക സമൂഹവും പങ്കുചേരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഇവരുടെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധി ഇവരെ സംരക്ഷിക്കുന്നതിന്റെ ധാർമ്മികതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നയിക്കുക.
ചോദ്യം നയിക്കുക.
അതുപോലെ തന്നെ അമേരിക്കയിൽ നടക്കുന്ന ബ്ലാക്ക് ലൈഫ്സ് മാറ്റർ എന്നുള്ളൊരു മൂവ്മെന്റ് ഉണ്ട്. അതിന് ഇതുപോലെ തന്നെ ഒരു മാർക്സിസ്റ്റ് ഇസ്ലാമിക് ഐഡിയോളജിസ് ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിസ് ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പല ദേവാലയങ്ങളും വാൻഡലൈസ് ചെയ്യുക, വിശുദ്ധരുടെ രൂപവും മറ്റുമെല്ലാം നശിപ്പിച്ചു കളയുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഒരു കറുത്ത വർഗ്ഗക്കാരന് നീതി നിഷേധിക്കപ്പെട്ട് മരണപ്പെട്ടതുകൊണ്ടാണ് ഈ മൂവ്മെന്റ്സ് തുടങ്ങിയത്.
രൂപങ്ങളും
പക്ഷേ സമാധാനമായി അതിനെതിരെ ആ സമയം തന്നെ അമേരിക്കൻ ഗവൺമെന്റ് വേണ്ട നടപടിയെടുക്കുകയും കുറ്റക്കാരെ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു സാമൂഹികമായിട്ടുള്ളൊരു വയലൻസാക്കി മാറ്റുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധി യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കൊറോണ ഇത്ര റാമ്പന്റായിട്ട് അവിടെ സ്പ്രെഡ് ചെയ്തിരുന്നൊരു സമയത്ത് ഇതിന് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തി പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള പൈതൃകങ്ങളെ നശിപ്പിച്ചളയുക, ഇതിനെല്ലാം കരിവാരി തേക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്.
സ്പ്രെഡ് ആവുന്ന ഹാഗിയ സോഫിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പലരും മതേതര ഭാവം വെച്ചുകൊണ്ട് പ്രതികരിക്കാതിരുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. പക്ഷെ ഇന്നത്തെ ഈ ഒരു ഡിസ്കഷൻ ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ നമുക്കറിയാം അങ്ങനെയല്ല നമ്മുടെ ഒരു പ്രതികരണം ഈ ഒരു കാര്യത്തിനോട് വേണ്ടത്. ക്രൈസ്തവ യുവത എങ്ങനെയാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു പ്രതികരണം, ക്രൈസ്തവ യുവതയുടെ നിലപാട് എന്തായിരിക്കണമെന്നാണ് അനീഷിന് പറയാനുള്ളത്?
ഹാഗിയ സോഫിയ വിഷയത്തിലുള്ള പ്രതികരണം ലോകത്തിലുള്ള പല രാജ്യങ്ങളും ഹാഗിയ സോഫിയ എന്ന വിഷയത്തെക്കുറിച്ച് വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോ ഇതിനെതിരെ പ്രതികരിച്ചു. റഷ്യൻ പ്രസിഡന്റ്, അതുപോലെ തന്നെ റഷ്യൻ പാത്രിയാർക്സ്, അതുപോലെ പ്രമുഖരായ ഗ്രീസ് ഇതിനെതിരെ പ്രതികരിച്ചു. പ്രമുഖരായ പല വ്യക്തികളും പ്രതികരിച്ചിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞു തന്നെ ഈ കാര്യം കേട്ടിട്ട് I am deeply pained because of what I heard about Santa Sophia എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്രൈസ്തവ സമൂഹം എന്നുള്ള രീതിയിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എന്നുള്ള രീതിയിൽ ചില അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതിനെ കുറിച്ച് വിചിന്തനം ചെയ്യേണ്ട ഒരു സമയമാണ് ഈ വിഷയം. ഒന്ന്, ക്രൈസ്തവ സമൂഹത്തിനിടയിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, സെക്യുലർ ആറ്റിറ്റ്യൂഡാണ്. മതജീവിതത്തിനകത്ത് തന്നെ സെക്യുലർ ആറ്റിറ്റ്യൂഡ് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമല്ല, ഒരു ആത്മഹത്യാപരമായ തീരുമാനമാണ്. ഒരു സമൂഹത്തിനും അതിൻ്റെ വേരുകളില്ലാതെ നിലനിൽക്കാൻ പറ്റുകയില്ല.
നിലനിൽക്കാൻ പറ്റില്ല.
ഈ സമൂഹത്തിന്റെ വേരുകൾ ക്രിസ്ത്യൻ വേരുകളാണ്. ആരും ഈ മതം തിരഞ്ഞെടുത്തത് അവരുടെ ചോയ്സ് കൊണ്ടല്ല. വളരെ ചുരുക്കം പേർ മാത്രമേ ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് അനുഗമിച്ചിട്ടുള്ളൂ. ബാക്കി ഭൂരിഭാഗം പേരും ഈ മതത്തിൽ ജനിച്ച് ജീവിച്ചവരാണ്. അവരെ സംബന്ധിച്ച് അവരുടെ പൈതൃകവും അവരുടെ അവകാശമെല്ലാം ഈ മതമാണ്. അവർ ജനിച്ചു വളർന്ന അവരുടെ വേരുകൾ ഈ മതത്തിലാണുള്ളത്. അത് മുറിച്ചു കളഞ്ഞുകൊണ്ടുള്ള ഒരു വളർച്ച, വേരില്ലാത്തൊരു വൃക്ഷം എത്രത്തോളം വളരും എന്നത് അതിന് തുല്യം മാത്രമായിരിക്കും. മതജീവിതത്തിനകത്തുള്ള സെക്യുലർ ആറ്റിറ്റ്യൂഡ്, മതേതരത്വം, മതജീവിതത്തിനകത്ത് പൂർണ്ണമായിട്ടും വിശ്വാസത്തിന് വേണ്ടി മാത്രം നിലകൊള്ളാനേ പാടുള്ളൂ. അത് മതേതരത്വം പ്രഘോഷിക്കാനുള്ള ഒരു വേദിയാക്കി മാറ്റരുത് എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം ഒരു ലിബറൽ മെറ്റീരിയലിസ്റ്റിക് ആറ്റിറ്റ്യൂഡാണ്. അതായത് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും നല്ലതാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുണ്ട്. മതത്തിനകത്തേക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുവന്നാൽ മതം, വിശ്വാസം തകർന്നു പോയി മാത്രമേ ഉള്ളൂ. കാരണം വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, ലോകത്തെ സംബന്ധിച്ച് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, ലോകത്തെ സംബന്ധിച്ച് കുരിശ് ഭോഷത്വമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ലോകവും ഈ ക്രൈസ്തവ മതവും തമ്മിൽ വളരെയധികം ഇൻകോമ്പാറ്റബിൾ ആണ് പല കാര്യങ്ങളിലും. പൊതുജീവിതത്തെ കുറിച്ചല്ല പറഞ്ഞത്, മതജീവിതത്തിനുള്ളിലുള്ള കാര്യങ്ങൾ ഇൻകോമ്പാറ്റബിൾ ആണ്. അപ്പോൾ ഒരു ലിബറൽ മെറ്റീരിയലിസ്റ്റിക് ആറ്റിറ്റ്യൂഡുകൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നാൽ ഇതൊരിക്കലും കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഡിസ്യൂണിറ്റി. പല ക്രൈസ്തവ സഭാ സമൂഹങ്ങളും തമ്മിലുള്ള പരസ്പര ധാരണയില്ലായ്മയും ശത്രുതയും ഒരുപക്ഷെ കൊലപാതകത്തിലേക്ക് പോലും നയിക്കാവുന്ന അത്രയും തീവ്രമായിട്ടുള്ള വിദ്വേഷം പല സഭാ സമൂഹങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്.
പോര്
സോഷ്യൽ മീഡിയ മറ്റെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് വായിച്ചാലുള്ള കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും ക്രൈസ്തവ സമൂഹത്തിന്റെ ഉള്ളിൽ തന്നെയാണോ ഇങ്ങനെയുള്ള ഒരു കലഹം നിലനിൽക്കുന്നത് നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകളാണ് പലതും. എന്തൊക്കെ വ്യത്യാസം പറഞ്ഞാലും എന്തൊക്കെ തനിമയും പാരമ്പര്യം പറഞ്ഞാലും എല്ലാവരും പിഞ്ചെല്ലുന്നത് ഒരൊറ്റ വ്യക്തിയാണ്, കർത്താവായ യേശു ക്രിസ്തു. ആ ഒരു ബോധ്യം എപ്പോഴും ഉണ്ടായാൽ മാത്രമേ പരസ്പര വ്യത്യാസങ്ങളുടെ ഇടയിലും എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒരേ വചനത്തെ പ്രഘോഷിക്കാനാവുകയുള്ളൂ. ശരിക്കും ക്രിസ്തുവിൻ്റെ അവസാനം അപ്പസ്തലന്മാർക്ക് കൊടുത്ത കമ്മീഷൻ, അവർക്ക് കൊടുത്ത മിഷൻ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കാനാണ്, എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു മിഷൻ ക്രൈസ്തവ സമൂഹം ഇന്ന് നിവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനുള്ള പ്രതിബന്ധങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അത് സെക്യുലറിസം ആവാം, ലിബറലിസം ആവാം, ഡിസ്യൂണിറ്റി ആകാം, അതിനെയെല്ലാം മാറ്റി വീണ്ടും ഒരുമയുള്ള യഥാർത്ഥ ചൈതന്യമുള്ള ഒരു ക്രൈസ്തവ സമൂഹമായിട്ട് മാറാനുള്ള ഒരു ചെറിയ വിചിന്തനം ചെയ്യാനുള്ള ഒരു വിഷയമാണ്, വിചിന്തനം ചെയ്യാനുള്ളൊരു വേദിയാണ് ഈ ഹാഗിയ സോഫിയ എന്നുള്ള ബൈസന്റൈൻ ക്രൈസ്തവ ദേവാലയം ഇന്നൊരു മോസ്കാക്കി മാറ്റാനുള്ള തീരുമാനം.
കാർദിനൽ റോബർട്ട് സാറയുടെ വാക്കുകൾ പറയുകയാണെങ്കിൽ, ദൈവം കാരുണ്യവാനാണ്, പക്ഷേ അനുതപിക്കുന്ന പാപികളോടാണ് ദൈവം കാരുണ്യം കാണിക്കുന്നത്. ഹാഗിയ സോഫിയ വിഷയത്തെ ഒരു വൈകാരിക തലത്തിലേക്ക് ഉയർത്തുന്നത് മറ്റൊരു സംഭവം കൂടിയാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് 1.5 ദശലക്ഷത്തോളം ഗ്രീക്ക്, അർമേനിയൻ, അസീറിയൻ ഓർത്തഡോക്സ് സഭാംഗങ്ങളെയാണ് തുർക്കി വംശഹത്യയിലൂടെ കൊന്നൊടുക്കിയത്. ഇത്തരം സന്ദർഭങ്ങളിൽ മതേതരത്വത്തിന്റെ പേരിൽ പ്രതികരിക്കാതിരിക്കുന്നത് നിസ്സംഗതയാണ്. നിസ്സംഗത ഏറ്റവും വലിയ പാപമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് യങ് വൈബ്സിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇനിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.